വമ്പൻ നേട്ടങ്ങളുമായി ഇന്ത്യ മുന്നിലേക്ക് കുതിക്കുകയാണ്. ഇന്ത്യയുടെ കുതിപ്പിനൊപ്പം ഇരച്ചു കയറുകയാണ് സൊറാവറും. ആദ്യം തന്നെ എന്താണ് സൊറാവർ എന്ന് പറഞ്ഞു തരാം. ഇന്ത്യൻ സൈന്യത്തിനായി വികസിപ്പിച്ചെടുത്ത ഒരു ലൈറ്റ് ടാങ്കാണ് Zorawar. Defence Research and Development ഓർഗനൈസേഷന്റെ അഥവാ ഡി ആർ ഡി ഒയുടെ Combat Vehicle Research and Development Establishment ആയ C V R D O ആണ് ഈ ടാങ്ക് രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ലാർസൺ ആൻഡ് ടൂബ്രോ വികസന ഉൽപാദന പങ്കാളിയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ദോഗ്ര ജനറൽ സൊറാവർ സിംഗിന്റെ പേരിലാണ് ഈ ടാങ്കിന് ഈ സൊറാവർ എന്ന പേര് നൽകിയിരിക്കുന്നത്. ഉയർന്ന പവർ ടു വെയ്റ്റ് അനുപാതത്തോടൊപ്പം ഗണ്യമായ ഫയർ പവർ, സംരക്ഷണം, നിരീക്ഷണം, ആശയവിനിമയ ശേഷികൾ എന്നിവയുള്ള രീതിയിലാണ് സൊറാവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എതിരാളികളുടെ വൈവിധ്യമാർന്ന ഭീഷണികൾക്കും ഉപകരണ പ്രൊഫൈലുകൾക്കുമെതിരെ വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വൈവിധ്യം നൽകുമെന്നതാണ് സൊറാവറിന്റെ ചുമതല. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഡോഗ്ര ജനറൽ സൊറാവർ സിംഗിന്റെ പേരിലുള്ള ഇരുപത്തിയഞ്ച് ടൺ പ്ലാറ്റ്ഫോമായ zoravar light tank അടുത്തിടെ ലഡാക്കിലെ ന്യോമയിൽ നാലായിരത്തി ഇരുന്നൂറ് മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഡി ആർ ഡി ഒയും ലാർസൺ ആൻഡ് ടൂബ്രോയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൊറാവർ ഉയർന്ന കൃത്യതയോടെ ഒന്നിലധികം റൗണ്ടുകൾ വിജയകരമായി വെടിവെക്കുന്നത് ഉൾപ്പെടെ ഈ പരീക്ഷണങ്ങളിൽ അസാധാരണമായ ഫയർ പവർ, മൊബിലിറ്റി, സംരക്ഷണം എന്നിവ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ടാങ്ക് അതിന്റെ ഉഭയജീവി ശേഷികളും പ്രദർശിപ്പിച്ചു. ഉഭയജീവി ശേഷി എന്നാൽ കരയിലും വെള്ളത്തിലും ഒരു ഉഭയജീവിയെ പോലെ പ്രവർത്തിക്കാനുള്ള കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ സൊറാവർ മരുഭൂമിയിൽ ഓട്ടോമോട്ടീവ് ഫയറിംഗ് പരീക്ഷണങ്ങൾക്ക് വിധേയമായിരുന്നു. എല്ലാ പ്രകടന ലക്ഷ്യങ്ങളും നിറവേറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഉപയോക്തൃ പരീക്ഷണങ്ങൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പാങ്ങോങ് സോ പോലെയുള്ള നദീതീര പ്രദേശങ്ങളിൽ ഉൾപ്പെടെ വിവിധ സാഹചര്യങ്ങളിൽ ടാങ്ക് പരീക്ഷിക്കും. ഏകദേശം മുന്നൂറ് സൊറാവർ ടാങ്കുകൾ ഉൾപ്പെടുത്താൻ സൈന്യം പദ്ധതിയിടുന്നു എന്നതാണ്. അൻപത്തി ഒൻപത് യൂണിറ്റുകളുടെ പ്രാരംഭ ഓർഡർ ലാർസൺ ആൻഡ് ടൂബ്രോയുമായി സ്ഥാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പൂർണ്ണ ഇൻഡക്ഷൻ പ്രതീക്ഷിക്കുന്നു. ടാങ്കിന്റെ വികസനത്തിന് സമാന്തരമായി D R D O Pinaka rocket പീരങ്കി സംവിധാനം വികസിപ്പിക്കുന്നുണ്ട്. നിലവിലെ പിനാക്ക എം ബി ആർ എല്ലിന് ഏകദേശം എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. എന്നാൽ പുതിയ വിപുലീകൃത ശ്രേണിക്ക് തൊണ്ണൂറ് കിലോമീറ്റർ, നൂറ്റി ഇരുപത് കിലോമീറ്റർ, നൂറ്റി അൻപത് കിലോമീറ്റർ വരെയും അതിനു മുകളിലും ശ്രേണികൾ ലക്ഷ്യമിടുന്നുണ്ട്. ഈ ദീർഘദൂര പതിപ്പുകളുടെ പ്രോട്ടോടൈപ്പുകൾ തയ്യാറായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തോടെ വികസന പരീക്ഷണങ്ങൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യ രൂപകൽപ്പന ചെയ്ത പഴയ ബി എം പി ടു മാറ്റി സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചുള്ള ഫ്യൂച്ചർ ഇൻഫൻട്രി കോമ്പാക്ട് വെഹിക്കിൾ അഥവാ എഫ് ഐ സി വി അതിന്റെ വികസന പരീക്ഷണ ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ടാറ്റ, ഭാരത് ഫോർജ് എന്നിവ വികസിപ്പിച്ച പ്രോട്ടോടൈപ്പുകൾ ഏകദേശം തയ്യാറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തോടെ പരീക്ഷണങ്ങൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.